Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് വരുൺ. ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ടെൻഷനായിരിക്കുന്ന സമയത്താണ് ഓഫീസിൽ നിന്നും കോൾ വരുന്നത്. വളരെ അർജന്റായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്, എന്നാൽ വരുൺ അവിടേക്ക് വരുന്നില്ല എന്നാണ് പറയുന്നത്. ഇന്നെനിക്ക് സുഖമില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ലെന്ന് പറയുമ്പോൾ സ്റ്റാഫ് നിർബന്ധിക്കുന്നുണ്ട്. ഇന്നത്തെ പ്രസന്റേഷനും കൂടി കഴിഞ്ഞാൽ മാത്രമേ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ കഴിയുമെന്ന് അവർ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ആ സ്റ്റാഫ് പറയുമ്പോൾ വരുൺ പറയുന്നു, ഓ ഞാൻ അതങ്ങ് മറന്നുപോയി, ഞാനൊരു ഹാഫ് ആൻ അവറിൽ അങ്ങ് എത്താം, ബാക്കിയെല്ലാം നിങ്ങൾ അറേഞ്ച് ചെയ്തോളൂ. അങ്ങനെ വരുൺ റെഡിയാകാനായി തുടങ്ങുന്നു. വരുൺ ഒരു ഡ്രസ്സ് എടുക്കുന്നുണ്ട്. വരുൺ അയൺ ചെയ്യാൻ തുടങ്ങുമ്പോൾ പ്രിയങ്ക അവിടേക്ക് ഓടി വന്നിട്ട് പറയുന്നുണ്ട്, വരുൺ ഇത് ഞാൻ അയൺ ചെയ്ത് തരാമെന്ന്. അത് വേണ്ടെന്ന് പറഞ്ഞ് വരുൺ തന്നെ അത് അയൺ ചെയ്യാൻ തുടങ്ങുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ ചെയ്യേണ്ട കാര്യമല്ലേ, ഇതുവരെ ഞാൻ ഷെൽഫിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒരു കാര്യം ചെയ്യാം, വരുൺ ഓഫീസിൽ പോയി തിരികെ വരുമ്പോൾ ഞാനെല്ലാം അയൺ ചെയ്ത് വെക്കാം, അപ്പോൾ പിന്നെ വരുണിന് ബുദ്ധിമുട്ടില്ലല്ലോ. ഇത് കേട്ട് വരുൺ പറയുന്നു, എന്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം, എനിക്കറിയാം ചെയ്യാൻ. വരുൺ ഡ്രസ്സിങ് തരാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രിയങ്ക വരുണിന്റെ ആ ഡ്രസ്സ് എടുത്തോ. ഇത് കൽപ്പന കണ്ടുകൊണ്ട് വരുന്നു. തന്നോട് മാറി നിൽക്കാനാ പറഞ്ഞത് എന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, പറ്റില്ല, ഞാൻ എന്താ അയൺ ചെയ്യാൻ കുഴപ്പം, ഞാൻ അയൺ ചെയ്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നുണ്ട്. വരുൺ പ്രിയങ്കയോട് ദേഷ്യപ്പെടുന്നു. രാധികയും അവിടെ എത്തി. രാധികയെ വരുൺ കാണുന്നു. പ്രിയങ്ക അയൺ ചെയ്യാൻ തുടങ്ങുമ്പോൾ പ്രിയങ്കയെ പിടിച്ച് മാറ്റി നിർത്തുകയാണ്, തള്ളി മാറ്റി നിർത്തുകയാണ് വരുൺ. എന്റെ മുന്നിൽ അധികാരം സ്ഥാപിക്കാൻ നോക്കണ്ട, എനിക്കൊരു നല്ല കാര്യത്തിന് പോകാനുള്ളതാ, ശകുനം മുടക്കി എന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കരുത് എന്ന് പറയുന്നുണ്ട്. സങ്കടത്തോടെ പ്രിയങ്ക അവിടെ നിന്ന് പോകുമ്പോൾ രാധികയോട് വരുൺ പറയുന്നു, രാധിക ഇതൊന്ന് അയൺ ചെയ്യണമെന്ന്. രാധിക കൽപ്പനയെ നോക്കുന്നു. ഇത് എന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ആണ്, എനിക്ക് എന്നോട് സത്യസന്ധമായ ഇഷ്ടമുണ്ടെങ്കിൽ താനിത് ചെയ്തിരിക്കുമെന്ന് വരുൺ പറയുന്നു. എന്നിട്ട് വരുൺ അത് രാധികയുടെ കയ്യിൽ കൊടുത്തിട്ട് അവിടെ നിന്ന് പോകുന്നു. രാധിക അത് വാങ്ങിക്കുകയും ചെയ്തു. ആ സമയത്ത് കൽപ്പന രാധികയുടെ അരികിൽ വന്നു. നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, വരുൺ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് കൽപ്പന. വരുൺ എന്താണോ നിന്നോട് പറഞ്ഞത് അതുപോലെ ചെയ്യാനെന്ന് കൽപ്പന. ഒന്ന് വേഗം വേണം, അർജന്റാണ് എന്ന് വരുൺ പറയുന്നുണ്ട്. വരുൺ വേഗം പോയിട്ട് വരൂ, ഇതിവിടെ റെഡിയായിട്ടിരിക്കുമെന്ന് കൽപ്പന വരുണിനോട് പറയുന്നുണ്ട്. റെഡിയാക്കാൻ പോവുകയാണ് വരുൺ. രാധിക കൽപ്പനയോട് പറയുന്നു, ഏട്ടത്തെ പ്രിയങ്കയോട് ചെയ്യാൻ പറയുന്നു, നിനക്ക് ചെയ്താൽ എന്താ കുഴപ്പമെന്ന് കൽപ്പന. നിന്നോട് ഇത് ചെയ്യാനല്ലേ പറഞ്ഞത്, പോയി ചെയ്യേ എന്നൊക്കെ കൽപ്പന രാധികയോട് പറഞ്ഞു. അങ്ങനെ രാധിക ആ ഡ്രസ് അയൺ ചെയ്യുന്നു. ആ ചൂട് അല്പം കൂട്ടിയിടാൻ കൽപ്പന പറയുമ്പോൾ രാധിക പറയുന്നു, ഇതിൽ കൂടുതൽ ചൂടിട്ടാൽ കരിയും, നീ അങ്ങ് ഷർട്ടെന്ന് കരിച്ചേക്കെന്ന് കൽപ്പന. രാധിക കൽപ്പനയൊന്ന് നോക്കി. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് കൽപ്പന. അല്ല, വരുണിന് ഓഫീസിൽ പോകേണ്ടതല്ലേ എന്ന് രാധിക പറയുമ്പോൾ അതൊക്കെ അവൻ നോക്കിക്കോളുമെന്ന് കൽപ്പന. അങ്ങനെ കൽപ്പന ആ ഷർട്ട് കരിക്കുകയാണ്. ഇതെന്താ ചെയ്യുന്നത് എന്ന മട്ടിൽ കൽപ്പനയെ നോക്കുകയാണ് രാധിക. ഷർട്ട് കരിയുകയും ചെയ്യുന്നു. രാധിക എടുക്കാൻ തുടങ്ങുമ്പോൾ രാധികയെ പിടിച്ചു മാറ്റുകയാണ് കൽപ്പന. ഇത് കണ്ട് രസിക്കുകയാണ് കൽപ്പന. അങ്ങനെ കൽപ്പന അത് എടുത്ത് മാറ്റുമ്പോൾ അത്രയും ഭാഗം ഉരുകിയിരിക്കുന്നതായി കാണുന്നു. അടിപൊളി എന്ന് പറയുന്നുണ്ട് അത് എടുത്തിട്ട്. ഇനി ഇത് മടക്കി വെക്കണമെന്ന് രാധികയോട് പറയുന്നു. വെക്കാൻ നിർബന്ധത്തോടെ പറയുകയാണ് കൽപ്പന. അങ്ങനെ രാധിക അത് മടക്കി വെക്കുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം എന്നും കൽപ്പന പറയുന്നുണ്ട്. ഇതെല്ലാം ഈ സമയത്ത് പത്മിനിയും മുത്തശ്ശിയും സംസാരിക്കുകയാണ്. അമ്മയ്ക്ക് എന്താണ് എന്നോട് ഗൗരവമായി സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? നമ്മുടെ കുടുംബകാര്യമാണെന്ന് മുത്തശ്ശി. ഇവിടെ എന്തൊക്കെയോ പുകച്ചിലുകൾ നമ്മുടെ കുടുംബത്തുണ്ട് അല്ലേ പത്മിനി? വരുണിന്റെയും സൂര്യയുടെയും കാര്യത്തിൽ എന്ത് സംഭവിച്ചാലും അവിടെ നിന്റെ കണ്ണെത്തിയിരിക്കും. അതുപോലെ തന്നെയാണ് പരമേശ്വരന്റെയും ചന്ദ്രശേഖരന്റെയും ഉർവശിയുടെയും നിന്റെയും കാര്യത്തിൽ എന്റെ കണ്ണും എത്തിയിരിക്കും. നിങ്ങളിൽ ഒരാൾക്ക് മാറ്റം വന്നാൽ അത് ഞാനല്ലേ ആദ്യം തിരിച്ചറിയേണ്ടത്? ഞാൻ നിങ്ങളുടെ അമ്മയല്ലേ എന്ന് ചോദിക്കുന്നു. കൽപ്പന ആ സമയം അവിടെ വന്നു. അവിടെ എന്താ ബഹളം നടക്കുന്നതെന്ന് അറിയാമോ? പ്രിയങ്ക നല്ല കരച്ചിലാണെന്നൊക്കെ കൽപ്പന. അത് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കാരണമാര ആ വരുൺ തന്നെയെന്ന് കൽപ്പന. കൽപ്പന എന്താണെന്ന് വെച്ചാൽ നീ കാര്യം തെളിച്ച് പറയുന്ന മുത്തശ്ശി പറയുമ്പോൾ കൽപ്പന പറയുന്നു, വരുണിനെ ഇന്ന് ഓഫീസിലേക്ക് പോണം. ഡ്രസ്സ് അയൺ ചെയ്യാനെടുത്തപ്പോൾ പ്രിയങ്ക അത് ചെയ്യാന്ന് പറഞ്ഞു. അതിന് ഇത്രമാത്രം ദേഷ്യപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് രാധിക ഡ്രസ്സ് അയൺ ചെയ്താലേ ഇടൂ എന്ന് വരുൺ. അമ്മയെ പ്രിയങ്കയെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ് വരുൺ എന്നൊക്കെ വരുൺ പറയുമ്പോൾ ദേഷ്യത്തോടെ വരുൺ അവിടുന്ന് ശബ്ദമുണ്ടാക്കുന്നത് ഇവരിവിടുന്ന് കേൾക്കുന്നു. ഇത് ആരാ ചെയ്തേന്നാ ചോദിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. അവിടേക്കിപ്പോൾ എല്ലാവരും ഓടിപ്പോകുന്നുണ്ട്. പ്രിയങ്കയുടെ മുന്നിൽ ആ ഷർട്ടുമായി നിൽക്കുകയാണ് വരുൺ. പ്രിയങ്ക താനിത് കരുതിക്കൂടി ചെയ്തതല്ലേ എന്ന് ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, വരുൺ ഞാനിതിൽ തൊട്ടിട്ടില്ല, പിന്നെ ഇതിന് എന്നോടിത് ചോദിക്കുന്നത്? അമ്മയും മുത്തശ്ശിയും കൽപ്പനയും അവിടേക്ക് എത്തി. വരുൺ ദേഷ്യത്തോടെ പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ പക എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാ, നീ ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യും, പക്ഷേ ഇതിനുത്തരം എനിക്ക് കിട്ടിയേ പറ്റൂ. ഇത് കേട്ട് കൽപ്പന പറയുന്നു, പ്രിയങ്ക അതിൽ തൊട്ടിട്ടില്ല വരുൺ, നീ അയൺ ചെയ്യാൻ ഏൽപ്പിച്ചത് രാധികയല്ലേ, എന്താ പറ്റിയതെന്ന് അവളെ വിളിച്ച് ചോദിക്ക്. രാധികയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ മിസ്റ്റേക്ക് ഒന്നും സംഭവിക്കില്ല. ഇനിയിപ്പോൾ അഥവാ പറ്റിയാലും അത് എന്നെ അറിയിക്കാനുള്ള സാമാന്യ മര്യാദ അവൾക്കുണ്ട്. അത് വരുൺ പറഞ്ഞത് സത്യമാണ്, ആ കുട്ടി അങ്ങനെ ചെയ്യില്ലെന്ന് മുത്തശ്ശി. അപ്പോ സംശയം നമുക്ക് തീർക്കാലോ, രാധികയെ വിളിക്കുകയാണ് കൽപ്പന. ആ സമയം രാധിക അവിടേക്ക് വന്നു. രാധികയോട് ചോദ്യം ചോദിക്കുകയാണ് കൽപ്പന. പ്രിയങ്ക ഇതുവഴി വന്നോ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് രാധിക. ആരാണ് ഈ ഡ്രസ്സ് മടക്കി വെച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാനാണെന്ന് രാധിക. ഇത് നിന്റെ കയ്യിൽ നിന്ന് സംഭവിച്ചതാണോ എന്ന് കൽപ്പന ചോദിക്കുന്നുണ്ട് രാധികയോട്. ചോദിച്ചത് കേട്ടില്ലേ, ഈ ഡ്രസ്സ് കരിഞ്ഞത് നിന്റെ കയ്യിൽ നിന്നാണോ എന്ന് പത്മിനി ചോദിക്കുന്നുണ്ട് രാധികയോട്. അതെ എന്ന് രാധിക. അതിശയത്തോടെ രാധികയെ എല്ലാവരും നോക്കുന്നു. ഞാൻ കരുതിക്കൂട്ടി കരിയിച്ചതാണെന്ന് രാധിക പറയുന്നു. കരുതിക്കൂട്ടി കരിച്ചതോ, എന്തിനാണെന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ഇത്തരം ജോലികൾ ഇനി എന്നെ ഏൽപ്പിക്കാതിരിക്കാൻ. സ്വന്തം ഭാര്യ കൺമുന്നിലുള്ളപ്പോൾ ഇവളെയാണ് ഇത്തരം ജോലികൾക്ക് ആശ്രയിക്കേണ്ടത്, അല്ലാതെ എന്നെയല്ല എന്നും രാധിക പറയുന്നു. മോളെ രാധിക, നീ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് കാര്യമല്ലേ മുത്തശ്ശി? ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്റെ അനുജതിക്കൊരു സഹായത്തിനാണ്, അല്ലാതെ വേറെ അടിമ പണി ചെയ്യിപ്പിക്കാൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേറെ ആരും കരുതണ്ടെന്ന് രാധിക പറയുന്നു. ഇനിയും ഇത്തരം പണികൾ എന്നെ ഏൽപ്പിച്ചാൽ ഇങ്ങനെ തന്നെയായിരിക്കും ഞാൻ ചെയ്യുന്നത്. ഇതിന്റെ പേരിൽ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് രാധിക അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇപ്പോ കാര്യം തെളിഞ്ഞില്ലേ, ഇവളുടെയൊക്കെ സ്വഭാവം ഇത്രയേ ഉള്ളൂ എന്നൊക്കെ കൽപ്പന. നീ വേഗം വേറെ ഡ്രസ്സ് എടുത്ത് കമ്പനിയിൽ പോകാൻ നോക്ക് എന്ന് കൽപ്പന പറയുന്നുണ്ട്. മോൻ യാത്ര മുടക്കണ്ട, പോകാൻ നോക്ക് എന്ന് മുത്തശ്ശിയും വരുണിനോട് പറയുന്നുണ്ട്. അങ്ങനെ വരുൺ മുറിയിലേക്ക് പോകുന്നു. സങ്കടത്തോടെ പ്രിയങ്കയും പോകുന്നു. മുത്തശ്ശി പത്മിനിയോട് പറയുന്നു, പത്മിനി, ഞാൻ നിന്നോട് ചോദിച്ചു തുടങ്ങിയ കാര്യത്തിന്റെ തെളിവ് നമ്മുടെ കുടുംബത്തിന്റെ സഞ്ചാരം നല്ല നിലയിലല്ലെന്ന് പറഞ്ഞ് മുത്തശ്ശി പോകുന്നു. കൽപ്പന പത്മിനിയോട് പറയുന്നു, അമ്മേ, ഇത് അവളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചതാണ്, എനിക്ക് ജയിക്കാനല്ല അമ്മയ്ക്ക് ജയിക്കാനാ എന്ന് പറഞ്ഞ് കൽപ്പന പോകുന്നുണ്ട്. ഇതേസമയം രാധികയെ കാണിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് നിന്ന് കരയുകയാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് വരുൺ ഓഫീസിലേക്ക് വന്നിരിക്കുന്നു.
അവര് എത്തിയോ എന്ന് ചോദിക്കുന്നു. അവരിപ്പോ എത്തും സാർ, ഇന്ന് തന്നെ അവരെ കൊണ്ട് കോൺട്രാക്ട് സൈൻ ചെയ്യിപ്പിക്കണമെന്ന് സ്റ്റാഫ് പറയുന്നുണ്ട്. എന്നാൽ വരുൺ വീട്ടിലുണ്ടായ ആ സംഭവത്തിൽ ആകെ അസ്വസ്ഥനാണ്. വല്ലാണ്ട് ടെൻഷനായിരിക്കുകയാണ് വരുൺ. ആ സമയത്ത് തന്നെ അവിടേക്ക് എല്ലാവരും എത്തുന്നുണ്ട്. അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോഴും വരുണിന്റെ മനസ്സിൽ രാധിക പറഞ്ഞ കാര്യങ്ങളാണ് കയറി വരുന്നത്. വരുൺ ഈ കാര്യം ആലോചിച്ച് ആലോചിച്ച് വീണ്ടും വീണ്ടും അങ്ങ് ടെൻഷനായിരിക്കുകയാണ്. നമ്മുടെ കോൺട്രാക്റ്റിലെ ഒന്ന് രണ്ട് ഡൗട്ടുകൾ ഇവർ പറഞ്ഞിരുന്നു എന്ന് സ്റ്റാഫ് പറയുന്നു. പിന്നെ പിന്നെ അവർ ആ കാര്യത്തെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരോട് സംസാരിക്കുമ്പോഴും വരുണിന്റെ മനസ്സിൽ രാധിക പറഞ്ഞ കാര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വരുണിന് സാധിക്കുന്നില്ല. മിസ്റ്റർ വരുൺ, എന്താണ് പറ്റിയത്? ഈ ഞാൻ കയറി വന്ന നിമിഷം മുതൽ ആലോചിക്കുന്നു, ഈ മീറ്റിംഗിൽ നിങ്ങൾക്ക് താല്പര്യക്കുറവ് വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുന്നു. അതോ ഓൾറെഡി വേറെ ഏതെങ്കിലും കമ്പനിയുമായിട്ട് നിങ്ങൾ സംസാരിച്ചിരുന്നോ എന്നും ചോദിക്കുന്നുണ്ട്. കാണിമംഗലം ഗ്രൂപ്പിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയില്ല. വരുണിന് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ എന്ന് അവർ ചോദിക്കുമ്പോൾ വരുൺ ദേഷ്യത്തോടെ അവരോട് സംസാരിക്കുന്നുണ്ട്. ഉണ്ട്, എനിക്ക് ഭ്രാന്താണ്. എന്താ തനിക്ക് ബുദ്ധിമുട്ട് വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുന്നു. വരുൺ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്? നമ്മൾ അങ്ങനെ ഒരു ടേബിളിലല്ല ഇരിക്കുന്നത്, വി ആർ പാർട്ട്നേഴ്സ് എന്നൊക്കെ അവർ പറയുന്നു. വരുന്നവർ എൻ്റെ സൗകര്യത്തിന് കാത്തു നിൽക്കണം, അല്ലെങ്കിൽ സംസാരിക്കാൻ എനിക്കല്പം ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ വരുൺ അവരോട് പറയുന്നു. നിങ്ങൾ ആകെ ഇറിറ്റേറ്റഡ് ആണ്, മീറ്റിംഗ് വേണമെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാമെന്ന് അവർ പറയുന്നു. എനിക്ക് പല ഇറിറ്റേഷൻസും ഉണ്ട്, പക്ഷെ അത് നിങ്ങളോട് സംസാരിക്കേണ്ട കാര്യം എനിക്കില്ലെന്ന് വരുൺ. നിങ്ങൾ ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യുകയാണ് എന്ന് അവർ പറയുന്നു. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ഈ ബിസിനസ് നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. എനിക്ക് നിങ്ങളുമായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറയുമ്പോൾ ആ സ്റ്റാഫ് പറയുന്നുണ്ട് വരുണിനോട്, സാർ എന്തൊക്കെയാണ് സാർ ഈ പറയുന്നത്? ഇവരെ പറഞ്ഞു വിട്ടേക്ക്, കണിമംഗലം ഗ്രൂപ്പിന് ഇവരുമായി ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ലെന്ന് വരുൺ പറഞ്ഞു. ഇത്രയും പറഞ്ഞ് വരുൺ അവിടെ നിന്ന് പോകുമ്പോൾ ആ സ്റ്റാഫ് അവരോട് സംസാരിക്കുന്നുണ്ട്. സാർ എന്തോ ടെൻഷനിലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവർ പറയുന്നു, താൻ ഇനി കൂടുതൽ വിശദീകരിക്കാൻ നിൽക്കണ്ട. വരുൺ ആർക്കോ ഈ ബിസിനസ്സിനെ കൈ കൊടുത്തിട്ടുണ്ട്, പക്ഷേ നേരെ ചെവ്വേ ഞങ്ങളോട് ഇത് വിളിച്ചു പറയാനുള്ള ഒരു മര്യാദ കാണിക്കണമായിരുന്നു. ഞങ്ങൾ പരമേശ്വരൻ സാറിനോട് സംസാരിച്ചോളാം, ഇനി ഇങ്ങനൊരു മീറ്റിംഗ് ഇല്ലെന്ന് പറഞ്ഞ് അവരും അവിടെ നിന്ന് പോകുന്നുണ്ട്. വരുൺ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വരുൺ ആകെ ടെൻഷനിലാണ്. രാധികയെ ഫോൺ വിളിക്കുന്നുണ്ട്. രാധികയാണെങ്കിൽ മ്യൂസിക് സ്കൂളിലിരിക്കുന്നു. താനിപ്പോ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഞാനിപ്പോൾ മ്യൂസിക് സ്കൂളിലാണെന്ന്. ഞാൻ അങ്ങോട്ട് വരാമെന്ന് വരുൺ. താൻ എൻ്റെ കൂടെ വരണം, കുറച്ച് സമയം എൻ്റെ കൂടെ യാത്ര ചെയ്യണം, എനിക്ക് കുറച്ച് സംസാരിക്കണം എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, ഞാൻ വരില്ല, കൂടെ യാത്ര ചെയ്യാൻ ഒരാളെ ആവശ്യമുണ്ടെങ്കിൽ പ്രിയങ്കയെ വിളിക്കും. ഭാര്യയല്ലേ, എന്തിനാണ് ഈ ഭാര്യ എന്ന വാക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് ഉപയോഗിക്കുന്നത്? അത് നീയല്ലേ, നിന്നെയല്ലേ ഞാൻ താലി കെട്ടിയത് എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, കഴിഞ്ഞു പോയ കാര്യം ഇനിയും പറയണ്ട, എൻ്റെ നിലപാട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്കിന്ന് പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, നമുക്കൊരുപാട് ലാഭം കിട്ടുന്ന കേസാണ്. പക്ഷെ വന്നവരുടെ മുന്നിൽ എനിക്ക് ആ പ്രോജക്റ്റ് പ്രസന്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അവരുടെ മുന്നിൽ ഞാൻ തോറ്റുപോയി. എൻ്റെ മനസ്സ് എൻ്റെ കയ്യിലല്ലായിരുന്നു. അവരുടെ അടുത്തിരിക്കുന്ന സമയം പോലും ഞാൻ തന്നെക്കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരുന്നത്. ഇതൊക്കെ പറയുമ്പോൾ രാധികയ്ക്ക് വല്ലാത്ത വിഷമം വരുന്നുണ്ട്. രാധിക പ്ലീസ്, ഞാൻ തന്നിൽ അധികാരം കാണിക്കുകയല്ല. ഇങ്ങനെയൊരു അവസ്ഥയിൽ നിൽക്കുന്ന ആളോട് ഒരു അനുകമ്പയെങ്കിലും കാണിക്ക്. അറ്റ്ലീസ്റ്റ് ഒരു 5 മിനിറ്റെങ്കിലും എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യ്.
ഞാൻ വരില്ല, എന്നെ അന്വേഷിച്ച് ഇവിടെ വരാനും പാടില്ലെന്ന് രാധിക. എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, അതെ. ഇത് കേട്ടാകെ ഷോക്കായി നിൽക്കുകയാണ് വരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.